അപ്പോ ഇങ്ങനെ നൂറുകണക്കിന് ഇസ്ലാം മത സംഘടനകൾ ഉണ്ടാക്കി യാതൊരു ഓതന്റിസിറ്റിയുമില്ലാത്ത, യാതൊരു സത്യസന്ധതയുമില്ലാത്ത ഒരു പുസ്തകവും പൊക്കിപ്പിടിച്ച് ആ പുസ്തകത്തിനകത്തു പറഞ്ഞെന്ന് ജൂതന്മാരെ മുഴുവനും ഉന്മൂലനം ചെയ്യണമെന്ന്. അങ്ങനെ ആ ജൂതവിരോധം, അന്യമത വിരോധം, അമുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ് കുറെ എണ്ണം പലയിടത്തും കയറി ചേക്കേറിയിട്ടുണ്ട്. ബ്രിട്ടനിലാണെങ്കിലും ഇനിയും അതല്ല പിന്നെ ഇസ്രായേലിലാണെങ്കിലും പോളണ്ടിലാണെങ്കിലും നെതർലാൻഡ്സിലാണെങ്കിലും ഇറ്റലി, ഫ്രാൻസ്, ഇവരൊക്കെ ഇന്നിവരെ കാരണം അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ് പ്രശ്നം. വിനോദ എന്താ വിഷു തരുന്നതിന് പ്രശ്നം എന്ന് നമ്മൾ ആധികാരികമായിട്ടൊരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും വന്ന് ഹായ് പറഞ്ഞാൽ നമ്മൾ അവരോട് ഹായ് എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറിപ്പോകത്തില്ലേ? ഏ നമ്മളൊരു വിഷയത്തെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഹായ് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. അതിനാണ് നമ്മുടെ നീല കളറിൽ കുറേ സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നില്ലേ, അവര് നിങ്ങൾക്ക് ഹായ് വേണമെങ്കിൽ ഹായ് തരും. ദാ കല്യാണം ആലോചിക്കാൻ വരെ അവർ സന്നദ്ധരായി നിൽക്കുകയാണ്. പോരെ, ഒരു താഹറത്താത്ത വന്നിട്ട് എന്നെ കെട്ടാമോ എന്ന് ചോദിച്ചപ്പോൾ കെട്ടാൻ വരെ പ്ലേ സ്റ്റേഷൻ തയ്യാറായി. അങ്ങനെയാണ്, അതിനാണ് ആ നീല ഇതിനകത്ത് ആൾക്കാർ അവിടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റും ഏറ്റവും ആദ്യവും കുറച്ച് ആളുകൾക്ക് നമ്മൾ അവരോട് ഇന്ററാക്ട് ചെയ്യും. ഇനി അതല്ല നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കുകയും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമ്പർ താണ്ട് റെനി ഇട്ട് തരും. അപ്പോൾ ഹായ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇതങ്ങനത്തെ ഒരു ലൈവ് അല്ലല്ലോ, ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ലൈവ്. ഒരു വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കയറി വന്നിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, സ്വീഡൻ ഇവിടെയൊക്കെ ഇന്ന് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ? ഒരു ബസ് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ ബസ് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിനകത്ത് അടിയും പിടിയും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്കത് എല്ലാ ഭാഗവും കാണിക്കാനൊന്നും പറ്റില്ല, കുറച്ച് ഭാഗം അയ്യോ അടിയുണ്ട് കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഒരു പള്ളി എത്തിയപ്പോഴേക്ക് ബസ് നിർത്തണമെന്നും പറഞ്ഞ് ഇവൻ അങ്ങോട്ട് കോലാഹലം ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് ബസ്സിന്റെ മുമ്പിൽ പോയിട്ട് ബസ്സിൽ അടിക്കുക, ഇവിടെ നിർത്തണം ഇപ്പോ വണ്ടി, എനിക്കെന്റെ പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ടല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. സ്വീഡനിലാണ് സംഭവം. അപ്പൊ ഇവന്മാര് ഷടാ ഇത് എന്തൊരു ബലായാണ്. അപ്പോ അവിടെ നിന്ന ഒരു സെക്യൂരിറ്റി ഓടി വന്ന് വിലക്കിയപ്പോഴേക്ക് ഇവൻ ചാട്ടി അടിക്കുകയാണ്. ആ സെക്യൂരിറ്റി വലിഞ്ഞു കയറി വന്നവരാണേ. ആ സെക്യൂരിറ്റിയെ ചാടി കയറി അടിയും പിടിയും ബഹളമാക്കിയ അവസാനം അവര് മൂന്നാല് പേര് കൂടി കാക്കായി അങ്ങോട്ട് ചവിട്ടി കൂട്ടി.
കമിഴ്ത്തി കിടത്തി പുറത്ത് കയറി നിന്ന് ചവിട്ടി കയ്യിലും കാലിലും ഒരുമിച്ച് അങ്ങോട്ട് വിലങ്ങുവിട്ടു. വല്ല കാര്യവുമുണ്ടോ? ഏ എവിടെ പോയാലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടതിന് പകരം ഈ ഒരു പൊത്തകവും കക്ഷത്തിടുക്കിക്കൊണ്ട് പോയാൽ അവിടെ കിടന്ന് ഇങ്ങനെ അടികൊണ്ട് നാറും. അവസാനം വേണ്ടപ്പെട്ട ആളുകൾ വന്ന് പെറുക്കി കൂട്ടേണ്ടി വരും, പെറുക്കി കൂട്ടേണ്ടി വരും. മനസ്സിലായോ? അതേ ഉള്ളൂ അവസ്ഥ, വേറൊരു വഴിയുമില്ല. വേറെന്താ ചെയ്യാ? മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയില്ലെങ്കിൽ മര്യാദ പഠിപ്പിക്കാൻ സാധിക്കുന്ന അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ ആ രാജ്യത്തുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. അതാണിപ്പോ കണ്ടത്. സിറിയയിലുള്ള ആളുകള് ലണ്ടനിലേക്ക് കുടിയേറിയ അഭയാർത്ഥികളായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ ഒരു കൊച്ചിനെ കണ്ടപ്പോഴേക്ക് ഇയാൾക്ക് കലപ്പ പൊങ്ങി. ഇയാൾ കയറി ആ കൊച്ചിനെ പിടിച്ചു. കൊച്ചങ്ങോട്ട് കടന്നാർത്ത് കരഞ്ഞ്. പോലീസുകാർ വന്നപ്പോ, ഏയ് എന്തിനാ എന്നെ പോലീസ് പിടിക്കുന്ന എന്തിനാ? അല്ല കൊച്ചിനെ കയറി പിടിക്കുക. അയ്യോ നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ നിയമവിധ നിയമവിധേയമാണല്ലോ. അതിന് നിങ്ങളുടെ രാജ്യമല്ല ഇത്. ചുറ്റിനൊന്ന് നോക്കിക്കാൻ മോനെ, ഇത് ലണ്ടനാ. അറിയില്ലായിരുന്നല്ലേ? ഓ, നിങ്ങളുടെ നാട്ടിലിത് നിയമവിധേയമാണ്, ഞങ്ങളുടെ നാട്ടിലെ നിയമവിരുദ്ധമാ. ഉം. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൽ മുഹമ്മദിയർ എന്നാ വിളിക്കാറുള്ളത് എന്ന് കാക്ക. ഞങ്ങളുടെ നാട്ടിലെ ഇങ്ങനെയുള്ളവരുടെ സുന ചെത്തിയെടുത്ത് തൂക്കിയിടാറാണ് പതിവ്. കാക്ക വായോ എന്ന്. അപ്പോഴത്തേക്കിന് കാക്ക രണ്ട് കൈയും ഇടുക്കിൽ ചൊരുവിയിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങി. രക്ഷയില്ല. പന്ത്രണ്ടുകാരിയെയും പതിമൂന്നുകാരിയെയും കണ്ടാൽ, ആറു വയസ്സുകാരിയെ കണ്ടാൽ പോലും ഉദ്ധാരണമുണ്ടാകുന്ന കലപ്പയുമായി തലയ്ക്കകത്താള് താമസമുള്ള രാജ്യങ്ങളിൽ ഇറങ്ങി തിരിച്ചാൽ കലപ്പയില്ലാതെ വരേണ്ടി വരും. അഭയാർത്ഥികളുടെ രൂപത്തില് ലണ്ടനിലേക്ക് നുഴഞ്ഞു കയറി പിന്നീട് അവിടെ മുഴുവനും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പലസ്തീനു വേണ്ടിയെന്നു പറഞ്ഞ്, ഗാസയ്ക്കു വേണ്ടിയെന്നു പറഞ്ഞ്, ഹമാസിനു വേണ്ടിയെന്നു പറഞ്ഞ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് അവിടെ മുഴുവനും കലാപ കലുഷിതമാക്കി മാറ്റുന്ന ഈ അഭയാർത്ഥികളാകുന്ന മുറിയന്മാരെ പുറത്ത് തള്ളിക്കളയണം. ഈ ആഹ്വാനമാണ് ഇന്ന് ലണ്ടനിൽ ഉയർന്നു കേൾക്കുന്നത് മുഴുവനും. ലക്ഷക്കണക്കിന് വരുന്ന ബ്രിട്ടീഷുകാര് ലണ്ടൻ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ബല പിടിച്ച തട്ടമിട്ട നാറികളെ ചവിട്ടി പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട്. മുറിയന്മാരവനവന്റെ രാജ്യത്തു മര്യാദയ്ക്ക് ജീവിക്കാതെ ഇസ്ലാമിക ഭരണം അവനവന്റെ രാജ്യത്തിൽ വന്നപ്പോൾ ആ പൊത്തകം കാരണമാണ് നമ്മൾ അവിടെ നിന്ന് പുറത്തായത് എന്ന് മനസ്സിലാക്കാതെ ആ പൊത്തകവും കക്ഷത്തിടുക്കിക്കൊണ്ട് വന്നു കയറിയതാ.
ചവിട്ടി പുറത്താക്കാൻ. കാരണം ലണ്ടനിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണം. മതമുള്ളവൻ അത് സ്വകാര്യതകൾ മാത്രമായിരിക്കണം. മതമില്ലാത്തവനെ അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റണം. ഈ മത മാനസിക രോഗികളെ മുഴുവനും ചവിട്ടി പുറത്താക്കാതെ നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടാകില്ല എന്ന് ആ രാജ്യത്തെ പൗരന്മാർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എവിടെയാണ് ദൈവമാർക്ക് സമാധാനമുള്ളത്? ഏ അഫ്ഗാന് താലിബാനികൾ പിടിച്ചെടുത്തപ്പോൾ സ്വന്തം കുഞ്ഞിനെ ചുമരുകൾക്കപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറക്കാൻ പോകുന്ന ഫ്ലൈറ്റിന്റെ സൈഡിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന അമ്മയെ കണ്ട നാടാണ് നമ്മൾ. കുഞ്ഞെവിടെയെങ്കിലും പോയി ഈ കാപാലിക കൂട്ടങ്ങളുടെ കയ്യിൽ കിടന്ന് അതിന്റെ ജീവിതം ഞെരിഞ്ഞമരാതിരിക്കാൻ എവിടെയെങ്കിലും സ്വസ്ഥമായി എൻ്റെ കുഞ്ഞ് ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു മാതാവിന്റെ മുമ്പിലാണ് ഈ മതം ഒരു ചോദ്യചിഹ്നമായി മാറുന്നത്. ഒരു പൊത്തകവും കൊണ്ട് ഇറങ്ങിയതല്ലേ, അല്ലെ? ഒരു പൊത്തകവും ആറാം നൂറ്റാണ്ടിലെ ഒരു കാമവെറിയനും ഉണ്ടാക്കിയ ഒരു മതം. ഇത് കാരണം ലോകത്ത് എവിടെയാടേ സമാധാനമുള്ളത്? എവിടെയാ സമാധാനമുള്ളത്? ഹമാസ് നേതാക്കൾ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന കണ്ടോ? യഹിയാ സിൻവാർ കോടികൾ ഉണ്ടാക്കി പാവങ്ങൾക്ക് കണ്ട രാജ്യങ്ങൾ തെണ്ടിപ്പിരിച്ചു കൊടുത്തത്. എന്നിട്ട് അവൻ ചത്തുപോയി, അവന്റെ തല തെറിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവന്റെ പെണ്ണുപിള്ള ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ബാഗുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക ടണലിനകത്ത്. ഇപ്പൊ നണ്ട വേറൊരുത്തനെ കെട്ടി സുഖസുന്ദരമായിട്ട് അവൾ ജീവിക്കുന്നു. ഗാസക്കാർ അനുഭവിക്കാനുള്ളതാ. അല്ല, കേരള ഹമാസോളികളൊക്കെ കേൾക്കുന്നുണ്ടോടെ ഇതൊക്കെ? ഇതിനൊക്കെ മറുപടി പറയണം. അപ്പോ എവിടെ ചെന്നാലും ശരി, പോപ്പുലർ ഫ്രണ്ടുകാരുടെ മുദ്രാവാക്യം കടമെടുത്താൽ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അല്ലെങ്കിൽ തീഹാർ ജയിലിൽ പോയിട്ട് മൂലത്തിനകത്ത് അവന്മാർ ഈർക്കല് കയറ്റും. വല്ല കാര്യവുമുണ്ടോ? മര്യാദയ്ക്ക് ജീവിക്കണം. അതാണ് ഇവരെ ഗാസയ്ക്ക് വേണ്ടി പ്രതിഷേധിക്കുക. ലണ്ടനിൽ ചെന്നിട്ട് കൂലി കൊടുത്തിട്ട് അവിടെ ചെന്നിട്ട് അടി വാങ്ങിക്കാനേ മൂലം പൊളിയുമ്പോ പഠിച്ചോളും നാറികൾ. എവിടെ പോയാലും ഒരു കിതാബും ഒരു കല്ലാവും കുക്കുംബരി പറഞ്ഞിട്ട് അങ്ങോട്ട് കേരഞ്ച് ചെന്ന് കേരുക. വണ്ടിക്കകത്ത് പോയപ്പോ അവനെ നിക്കരിക്കാൻ മുട്ടിപ്പോയി. ഉടനെ ബസ്സിനകത്ത് അടിക്കുക മുമ്പിൽ നിന്നിട്ട്, നിർത്തടാ എനിക്ക് നിസ്കരിക്കണമെന്നും പറഞ്ഞ്. അവന്മാരെല്ലാം കൂടെ വലിച്ച് കീറി വെയിലത്ത് വെച്ചിട്ട് ഉണക്കി. അവസാനം വേണ്ടപ്പെട്ടവർ പോയിട്ട് ചൊരണ്ടി എടുക്കേണ്ടി വന്നു. മര്യാദയ്ക്ക് ജീവിക്കണം. അതുകൊണ്ട് ലണ്ടനിൽ പോയി മുറിയന്മാർ തനി നിറം കാണിച്ചപ്പോൾ ലണ്ടൻകാർക്ക് മനസ്സിലായി ഇവന്മാരെവിടെ ചെന്നാലും പ്രശ്നങ്ങളാണ്. കുറെ മുറിയന്മാര് മാത്രമല്ല, ഇപ്പൊ കുറെ അപ്പിക്കുപ്പായക്കാരികളും ഇറങ്ങിയിട്ടുണ്ട്. സഞ്ചരിക്കുന്ന ശ്മശാനങ്ങൾ. ഈ അഭയാർത്ഥി കുടിയേറ്റത്തെ ശക്തമായി എതിർക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ടോമി റോബിൻസണിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രതിഷേധം. എത്ര പേരാ പങ്കെടുത്തതെന്നറിയാമോ? ഒന്നര ലക്ഷം ആളുകൾ ഒരേ സ്പോട്ടിൽ പങ്കെടുക്കുന്നു. ബോട്ടുകൾ തടയൂ, രാജ്യത്തെ രക്ഷിക്കുക, അവരുടെ മുദ്രാവാക്യമാണ്. ഗതികെട്ടതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കൂ. കാരണം ഇവന്മാര് ബലാത്സംഗികളാണ്. പ്രതിഷേധക്കാരിൽ നിന്നും ഉയർന്ന മുദ്രാവാക്യങ്ങൾ ഇതാണ്. ബോട്ടുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രിട്ടനിലേക്ക് ബോട്ടുകളിൽ കൂട്ടം കൂട്ടമായിട്ടെത്തുന്ന ഈ മുറിയന്മാർ. ഈ കുടിയേറ്റക്കാരെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം നാമാവശേഷമായി പോകുമെന്ന്. ഈ റാലിയിലെ പലസ്തീന്റെ പതാകയാ പൊക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേരളത്തിൽ കണ്ടില്ലേ? എന്താണ് മാടപ്പാറയോ മാടൻപാറ അല്ലെ? എന്തായിരുന്നു റെനി ആ ക്ഷേത്രം? ഈ പലസ്തീനുകളെല്ലാം കൂടി തിക്കി കയറിയില്ലേ? എന്താണ് മാടമ്പാറയോ അങ്ങനെ കണ്ടാണ് ഒരു ആ ക്ഷേത്രത്തിന്റെ പേര്. അവിടെ ഒരു പത്ത് മുന്നൂറോളം വരുന്ന പലസ്തീൻ അവ മുപ്പത് പേർക്കെതിരെ കേസെടുത്തത്. ഇവളുമാരെല്ലാം കൂടെ അങ്ങോട്ട് പോയി കയറിയേക്കുവാ. എന്തോ ഉണ്ടാക്കാന്? പലസ്തീൻ ഐക്യദാർഢ്യം ഉണ്ടാക്കാൻ ഇതേ ഒരു പള്ളിക്ക് മുമ്പിൽ പറ്റില്ലായിരുന്നു ഇവളുമാർക്ക്. മക്കയുടെ മുമ്പിൽ പോടി, അവിടെ പോയിട്ട് പ്രതിഷേധിക്കേ, പലസ്തീന്റെ ബാനർ പൊക്കിപ്പിടിക്കേ. മദീനയിൽ പോ, സൗദി അറേബ്യയിൽ പോ, ഒന്നുമല്ലെങ്കിൽ എം ബി എസിനൊരു പണിയാകട്ടെ. ക്ഷേത്രത്തിൽ ഇരച്ചു കയറി ചെന്നിട്ട് പലസ്തീൻ ഐക്യദാർഢ്യം. ആരാ പലസ്തീനു വേണ്ടിയിട്ട് ഇറങ്ങേണ്ടത്? ആ ക്ഷേത്രത്തിനകത്തുനിന്ന് പൂജാരിയും അടക്കം ഇറങ്ങണമെന്നോ? ഇവര് ഇവർക്കും സ്വസ്ഥതയില്ല, സമാധാനമില്ല, ആരും അത്ര സുഖത്തിലങ്ങ് ജീവിക്കണ്ട എന്നുള്ള പക്ഷക്കാരാണിവര്. ആരും അത്ര സുഖ സൗകര്യത്തില് ജീവിക്കണ്ട. അങ്ങനെ എവിടെ ചേ കയറി ചെന്നാലും ശരി, ആ മാടായിപ്പാറ, ആ ഓക്കെ കെ പി ക്രിയേഷൻസ്, മാടായിപ്പാറയിൽ ചെന്നിട്ട് ക്ഷേത്ര പരിസരത്ത് എന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ചാനലിൽ വന്നിട്ട് ആ ചാനൽ ചർച്ചയിൽ എന്നെ വിളിച്ചിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അവിടെ ചെന്നിട്ട് അവൻ പറയാണ് അവര് വെറുതെ വന്നതാണ് ആ സമയത്ത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവരുടെ കയ്യിൽ പ്ലക്കാർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്? എങ്ങനെയാണ് അവരുടെ കയ്യിൽ സേവ് ഗാസ എന്നും പറഞ്ഞ് സേവ് പലസ്തീൻ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ഈ അറ്റം മുതൽ ആ അറ്റം വരെയുള്ള ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്? എങ്ങനെയാണ്? മാടായിപ്പാറയിൽ പ്രത്യേകമായിട്ട് തന്നെ ചെന്നതാണ് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സ്വസ്ഥമായി സൗഹൃദത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ കുരു പൊട്ടിയ കുറച്ച് അപ്പിക്കുപ്പായക്കാരികൾ ഇറങ്ങിയേക്കുവാ. തൂറാൻ പോകുമ്പോ ഇടുന്ന കുപ്പായവും ഇട്ടിട്ട് ഇവളുമാര് ക്ഷേത്രത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്നേക്കുക പ്രസവ യന്ത്രങ്ങള്. ഇവളുമാർക്ക് പള്ളിയിൽ പോകാൻ ധൈര്യമുണ്ടോ?
കുറെ എണ്ണം നിർമ്മല കോളേജിൽ നിക്കരിക്കാൻ സ്ഥലം വേണം, ഉച്ചയും കുത്തി മറിയാൻ ഇവളുമാർക്ക് ചലം വേണം. എന്തേ പള്ളിയിൽ സ്ഥലമില്ലേ? നിസ്കരിക്കാൻ വേണ്ടി ഉച്ചയും കുത്തി മറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്ന സ്ഥലമാ അത്. അല്ലാതെ പിള്ളേരെ ചെറിയ പ്രായത്തിൽ വെളിച്ചെണ്ണ ഇട്ടിട്ട് കമിഴ്ത്തി കിടത്താൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ സ്ഥാപനം അല്ലത്. നിനക്കൊക്കെ നിക്കരിക്കാൻ അവിടെ പോണം, അവിടെ പോയി ഉച്ചയും കുത്തി മറിയണം. അതാകുമ്പോ ഉസ്താദുമാർക്കും ഒരു എന്റർടൈൻമെന്റ് ആകും. ചുമ്മാ പിള്ളേർ മാത്രം മറിയണതല്ലേ കണ്ടിട്ടുള്ളൂ, തള്ളച്ചികൾ മറിയട്ടെ, അവിടെ പോണം. അപ്പൊ ഈ മാടായിപ്പാറ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് ഇവളുമാരെ ഇരച്ചു കയറിയത് ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ലണ്ടനിലേക്ക് ബോട്ടുകളിൽ ഇവന്മാർക്ക് ഇവരുടെ തന്നെ രാജ്യത്ത് സുരക്ഷയില്ലാതെ വന്നപ്പോൾ ഇവർ ഇരച്ച് കയറി ലണ്ടനിലേക്ക്. അവരുടെ മനസാക്ഷി, അവരുടെ ഹ്യൂമാനിറ്റി, മനുഷ്യത്വം അവർ ചൂഷണം ചെയ്തു. അപ്പൊ എന്ത് സംഭവിച്ചു? ലണ്ടനിലെ ജനങ്ങൾ തന്നെ മര്യാദയ്ക്ക് ഇവന്മാരെ പുറത്താക്കിക്കോ, എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകത്തുള്ളൂ. അതല്ലേ ഇവരെ കാണിച്ചു കൂട്ടുന്നതെല്ലാം. ഏ നമ്മൾ.